രണ്ട് മാസത്തിലേറെയായി നീളുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടയിൽ സ്ത്രീകളും നിർണായക പങ്ക് വഹിച്ചതായി റിപ്പോർട്ടുകൾ. ഇസ്രായേൽ സൈനികരെ ഇറാൻ വനിതകളെ ഉപയോഗിച്ച് ഹണി ട്രാപ്പിൽപ്പെടുത്തി രഹസ്യ വിവരങ്ങൾ ശേഖരിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നസ്രത്തിൽ നിന്നും വടക്ക് കിഴക്കായി അഞ്ച് കിലോമീറ്റർ അകലെയാണ് മഷാദ് എന്ന ഒരു ചെറിയ നഗരം. അവിടെ ഹീബ്രു ഭാഷ നന്നായി സംസാരിക്കുന്ന ഒരു കൂട്ടം ഇറാൻ സ്ത്രീകളെ ഇത്തരം ജോലിക്കായി നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് ലണ്ടൻ ആസ്ഥാനമായുള്ള ഒരു വാർത്താ ഏജൻസിയായ ഇറാൻ ഇന്റർനാഷണൽ തങ്ങളുടെ റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നത്. ഈ സ്ത്രീകൾ ഇസ്രായേൽ സൈനികർക്ക് നഗ്ന ചിത്രങ്ങൾ അയച്ച് അവരെ ഹണി ട്രാപ്പ് ചെയ്യാൻ ശ്രമിച്ചുവെന്നുള്ള വാർത്തകളും ഇവർ പുറത്തുവിടുന്നുണ്ട്. ഇറാനിലെ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സാണ് ഈ ഇറാനിയൻ വനിതകൾക്ക് പരിശീലനം നൽകിയതെന്നാണ് ആ വാർത്തകളിൽ പറയുന്നത്. ഇവർക്ക് ഹീബ്രു ഭാഷയിൽ ഇറാനിൽ നിന്നും മികച്ച രീതിയിൽ പരിശീലനം നൽകിയിരുന്നു. സമൂഹ മാധ്യമങ്ങൾ വഴി ഇസ്രായേൽ സൈനികരുമായി എങ്ങനെ ബന്ധപ്പെടണമെന്നും അവരെ ആകർഷിച്ച് അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കേണ്ടത് എങ്ങനെയാണെന്നും നിർദ്ദേശങ്ങളും ഇവർക്ക് നൽകിയിട്ടുണ്ട്. ഇസ്രായേലി സൈനികരെ വലയിലാക്കാൻ വേണ്ടി അവർ അശ്ലീല വീഡിയോകളും ചിത്രങ്ങളും അയച്ചിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഈ ചാരവനിതകൾ പലതരം പ്രൊഫൈലുകളിൽ നിന്നാണ് ഇസ്രായേൽ സൈനികരെ സ്വാധീനിക്കാൻ ശ്രമം നടത്തിയത്. അതിനായി ഏകദേശം ഇരുപത്തിരണ്ട് വ്യത്യസ്ത പ്രൊഫൈലുകളാണ് ഇവർ ഉപയോഗിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇതിൽ നിന്നും രണ്ട് സ്ത്രീകളെ തിരിച്ചറിഞ്ഞതായാണ് പറയുന്നത്. ഇപ്പോൾ അവരുടെ പേര് വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. രണ്ട് സ്ത്രീകളും മഷാദ് നഗരത്തിൽ തന്നെയുള്ളവരാണെന്നും അവരുടെ പേര് സമീറ ബാഗ്ബാനി തഷിജി, ഹനിയ ഗഫാരിയൻ എന്നിങ്ങനെയാണെന്നും ആ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. യുദ്ധത്തിൽ ഹമാസിനോട് ഏറ്റുമുട്ടി വിജയിക്കാനാവാതെ പലപ്പോഴും പരാജയപ്പെടുകയും ചെയ്ത I D F എന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന് മറ്റൊരു നാണക്കേട് കൂടിയാണ് ഈ പുറത്തുവരുന്ന വാർത്ത. ഏത് പ്രതികൂല സാഹചര്യത്തിലും ലോകത്തിലെ ഏറ്റവും ശക്തരായ എതിരാളികളോട് പോലും പോരാടി ജയിക്കാൻ സുസജ്ജമായ സൈന്യം എന്ന ഖ്യാതി കൂടെ ഇതോടൊപ്പം പൊളിഞ്ഞു വീഴുകയാണ്. യുദ്ധം ജയിക്കാൻ ആയില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ സൈന്യത്തിൻ്റെ ബലഹീനതയും പാളിച്ചകളും കൂടി ഈ യുദ്ധത്തോടെ ലോകത്തിനു മുന്നിൽ വെളിപ്പെട്ടതിൻ്റെ ഞെട്ടലിലാണ് ഇസ്രായേലും അവരുടെ നേതാവായ ബെഞ്ചമിൻ നെതന്യാഹുവും. ഈയിടെ നിരന്തരമായി വരുന്ന ഇസ്രായേൽ സൈന്യത്തിൻ്റെ പരാജയ വാർത്തകൾക്കിടെ മറ്റൊരു വെള്ളിടി പോലെയാണ് ഇപ്പോൾ ഈ വനിതകളുടെ വാർത്തയും കൂടി വന്നിരിക്കുന്നത്.